താഴേക്കോട് അരക്കുപറമ്പ് മരുതമ്പാറയിലെ നിർമ്മാണത്തിലിരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ തകർന്നു വീണ സംഭവം തന്നെ പ്രതി ചേർത്ത് വീണ ജോർജിനെ രക്ഷിക്കാനുള്ള ശ്രമമാണ് സോഷ്യൽ മീഡിയ വഴി നടക്കുന്നതെന്ന് കെട്ടിടം സന്ദർശിച്ച ശേഷം നജീബ് കാന്തപുരം MLA പറഞ്ഞു. കെട്ടിടം തകർന്നതിന് ഉത്തരവാദി ഉണ്ടെങ്കിൽ അത് മന്ത്രി OR കേളുവാണെന്നും MLA. 2019-2020 വർഷത്തെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ മരുതമ്പാറ പട്ടികജാതി കോളനിയിലെ നിർമ്മാണത്തിലുള്ള കെട്ടിടമാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ തകർന്നു വീണത്. ഒന്നാം നിലയുടെ പ്രവൃത്തികൾക്ക് ശേഷം രണ്ടാം നിലയിലുള്ള പ്രവൃത്തികൾ നടന്നുവരികയായിരുന്നു. 5 ജോലിക്കാരും ഉണ്ടായിരുന്നു. 3 പേർ ഉച്ചയൂണിന് പുറത്തുപോയി. 2 പേർ ഈ സമയം കെട്ടിടത്തിലുണ്ടായിരുന്നു. കെട്ടിടത്തിനടിയിൽപ്പെടാതെ ഇവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. നിർമ്മിതി കേന്ദ്രയ്ക്കാണ് നിർമ്മാണ ചുമതല. ഇവരുടെ നിരുത്തരവാദിത്തമാണ് കെട്ടിടം തകരാൻ കാരണമെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം നജീബ് കാന്തപുരം MLA പറഞ്ഞു. കെട്ടിട നിർമ്മാണത്തിൽ അഴിമതി നടന്നോ എന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സർക്കാർ ഇത് ഒരു ടെൻഡർ ചെയ്ത് ഇത് വേറെ കോൺട്രാക്റ്റ് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. നിർമ്മിതി ഏറ്റെടുത്ത ഏത് പ്രവൃത്തിയാണ്? 140 മണ്ഡലങ്ങളിലും നിങ്ങൾ സഞ്ചരിച്ച് നോക്ക്, നിർമ്മിതി ഏറ്റെടുത്ത ഏത് പ്രവൃത്തിയാണ് സമയബന്ധിതമായി പൂർത്തീകരിച്ചു കൊടുക്കുന്നത്? ഏത് പ്രവൃത്തിക്കാണ് ഈ തരത്തിലുള്ള ഒരു ക്വാളിറ്റി മെഷർമെൻറ്റ് ഉണ്ടാക്കുന്നത്? അപ്പോൾ ഒരു ക്വാളിറ്റിയും ഇല്ലാതെ രണ്ട് തൊഴിലാളികൾ ഇതിനകത്തായിരുന്നു. ഭാഗ്യവശാൽ അവരുടെ ജീവന്റെ ബലം കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ പൊളിയലിനേക്കാളും വലിയ ദുരന്തമായിരുന്നു ഈ താഴെക്കോട് പഞ്ചായത്തിൽ സംഭവിക്കാനിരിക്കുക.
SC fund ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. എന്നാൽ MLA ഫണ്ടാണെന്ന് പറഞ്ഞ് ചിലർ തെറ്റിദ്ധാരണ പരത്തുകയാണ്. തന്നെ പ്രതി ചേർത്ത് വീണ ജോർജിനെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇതെന്നും MLA പറഞ്ഞു.
നിരന്തരമായി CPMകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, CPMൻ്റെ സൈബർ പോരാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് MLA ഫണ്ടാണെന്നാണ്. MLAയുടെ 25 ലക്ഷം എന്നാണ്. MLA വന്ന തന്നെ ഞാൻ വന്ന തന്നെ 2021-ലാണ്. ഇത് 2019-ൽ, അതും അന്നത്തെ MLAയുടെ ഫണ്ടല്ല, അന്നത്തെ SC ഫണ്ടാണ്. 2019-ൽ തുടങ്ങിയ ഒരു കെട്ടിടത്തിൻ്റെ പണിയാണ് 2025-ലും അവസാനിക്കാതെ നിൽക്കുന്നത്. ഇതിൽ പരം എന്ത് കുത്തഴിഞ്ഞ സംഗതിക്ക് എന്ത് ഉദാഹരണമാണുള്ളത്? അപ്പോൾ എന്നെ പ്രതി ചേർത്ത് പിന്നെ വീണ ജോർജിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് സഖാക്കളുടെ ശ്രമമെങ്കിൽ ഞാൻ വളരെ കൃത്യമായി പറയാം, നിങ്ങൾക്ക് കിട്ടിയ രണ്ടാമത്തെ അടിയാണിത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദി, അങ്ങനെ ഒരു ഉത്തരവാദി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദി SC മന്ത്രി ബഹുമാന്യനായ OR കേളുവാണ്.
മരുതമ്പാറ കുഞ്ഞഹമ്മദ് ഹാജി സൗജന്യമായി നൽകിയ 3 സെന്റ് സ്ഥലത്ത് 26 ലക്ഷം രൂപ ചെലവിൽ 1000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇരുനിലകളിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. 3 വർഷമായി പ്രവൃത്തി നടന്നുവരികയാണെന്നാണ് വിവരം.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262 427.